മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയ സർക്കാർ നടപടിക്കെതിരെ സത്യാഗ്രഹ സമരവുമായി ഭരണസമിതി. പഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചറുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം ടൗണിൽ സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്ഥലം മാറ്റിയ ജീവനക്കാർക്ക് പകരക്കാരെ നിയമിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിക്കുമെന്ന് ഭരണസമിതി ഒറ്റക്കെട്ടായി മുന്നറിയിപ്പ് നൽകി.
ശേഷമേ ഇവിടെയുള്ള ആളുകളെ റിലീവ് ചെയ്ത് പോകാൻ അനുവദിക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പാണ് പഞ്ചായത്ത് വകുപ്പിന്റെ ചുമതലയുള്ള ജോയിന്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട MLA-മാർക്ക് നൽകിക്കൊണ്ടിരുന്നത്.
ഞാനിപ്പോഴുള്ളത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി നടത്തുന്ന ഒരു അനിശ്ചിതകാല സമരത്തിന് മുന്നോടിയായ സത്യാഗ്രഹ സമര പന്തലിന് മുന്നിലാണ്.
പക്ഷെ ദൗർഭാഗ്യവശാൽ ഇവിടെ നിന്ന് സ്ഥലം മാറ്റപ്പെട്ട മറ്റൊരാൾക്കും ഇവിടേക്ക് പകരക്കാരായി നിയമിക്കപ്പെട്ട് അവർ വന്ന് ജോയിൻ ചെയ്യാൻ കാത്തു നിൽക്കാതെ, ജോയിൻ ചെയ്യുന്നത് പോകട്ടെ, പകരമിറക്കിയ ഉത്തരവിൽ ഈ പഞ്ചായത്തിലേക്ക് പകരക്കാരെ ആരെയും നിയോഗിക്കുക പോലും ചെയ്യാതെ ഇവിടെ ഉണ്ടായിരുന്ന സെക്രട്ടറി അടക്കമുള്ള ജീവനക്കാരെല്ലാം ഇവിടെ നിന്ന് റിലീവ് ചെയ്തു പോയ സാഹചര്യമാണ് നിലവിലുള്ളത്.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഈ മലപ്പുറം ജില്ലയിൽ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്താണ്. അതനുസരിച്ച് ജനബാഹുല്യമുണ്ട്. ഈ ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ വേണം. പക്ഷേ ഭൂരിഭാഗം ഉദ്യോഗസ്ഥരും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു, സ്ഥലം മാറ്റമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമായോ മറ്റോ കാര്യങ്ങളുണ്ടോ എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഭരണസമിതി ഒറ്റക്കെട്ടായി ഇങ്ങനെ ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങണമെങ്കിൽ അത് വലിയൊരു വിഷയം തന്നെയാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഇത് പറഞ്ഞ വാക്കിന്റെ ലംഘനമാണ്, ഇത് കൊടും ചതിയാണ്, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്.
ഇക്കാര്യത്തിൽ നിള 24നോട് പ്രതികരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും വികസന കാര്യത്തിൽ എപ്പോഴും മുന്നിൽ നിന്ന് നയിക്കുന്ന ഷബീർ കർമുക്കമാണ്.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഷബീർ കർമ്മിക്കൽ സൂചിപ്പിച്ചതുപോലെ ഇതൊരു രാഷ്ട്രീയമായ പകപോക്കലിന്റെ ഭാഗമാണ്.
ഇപ്പൊ അദ്ദേഹം തന്നെ പറയുന്ന ഉദ്ഘാടകൻ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടസ്ഥലമാറ്റമെന്ന്.
എന്താണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്? ഈ പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിച്ചിരുന്ന പഞ്ചായത്താണ്, അവർക്ക് നല്ല മെജോറിറ്റി ഉണ്ടായിരുന്ന പഞ്ചായത്താണ്.
ഇക്കാര്യത്തിൽ nila24 ലൈവിനോട് ഷബീർ കർമുക്കൽ വൈസ് പ്രസിഡന്റ് എന്താ പ്രതികരിക്കുന്നത്?
പക്ഷേ അവരുടെ ഭരണത്തിന്റെ വൈകല്യങ്ങൾ കൊണ്ട്, കെടുകാര്യസ്ഥത കൊണ്ട്, വികസന രംഗത്തുള്ള മുരടിപ്പ് കൊണ്ട് ജനങ്ങൾ അവരെ അധികാരത്തിൽ നിന്ന് മാറ്റി ഐക്യജനാധിപത്യ മുന്നണിക്ക് അങ്ങാടിപ്പുറം ഗ്രാമ ഗവൺമെന്റിന്റെ അധികാരം ഏൽപ്പിച്ചു കൊടുത്തു.
ഇത് ഇവിടുത്തെ ജനങ്ങളെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനമാണ്. 17 പേരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. 21 പേരിൽ 2 പേര് സ്വീപ്പർമാരാണ്. ബാക്കിയുള്ള അസിസ്റ്റന്റ് സെക്രട്ടറി ഒരു OA അല്ലാത്ത 17 പേരെ ഇവിടുന്ന് സ്ഥലം മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തപ്പോ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു CPM-ഉം ഇടതുപക്ഷത്തിലെ ബാക്കിയുള്ള ആളുകളും.
അത് ഓഫീസിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയാണ്. കാരണം ഒരു സാധാരണക്കാരൻ വരുമ്പോൾ ഒരു ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് നമ്പർ ഒന്നും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് പഞ്ചായത്ത് ഓഫീസിലുള്ളത്.
അങ്ങനെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നപ്പോ ഭരണം നഷ്ടപ്പെട്ടപ്പോ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടപ്പോ അതിലുള്ള വിരോധം, അതിലുള്ള അമർഷം, അതിലുള്ള പ്രതിഷേധം അതാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ പഞ്ചായത്തിന് ഈ ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥലമാറ്റത്തിനെതിരെ ഇപ്പോൾ സത്യാഗ്രഹ സമരമാണ് ഇന്ന്. ഇത് ഇനി എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥരെ പുനർവിന്യസിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സത്യാഗ്രഹത്തിലേക്ക് നടക്കും.
പക്ഷേ ആ രേഖപ്പെടുത്തൽ, ആ പ്രതിഷേധം ഇവിടുത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
ഇത് രാഷ്ട്രീയമായ ചില കള്ളക്കളി ഇതിലുണ്ട് എന്ന് ചില നാട്ടുകാരെങ്കിലും പറയുന്നുണ്ട്.
കേവലം UDF ഭരണസമിതിയോടുള്ള വെല്ലുവിളിയായിട്ട് ഞങ്ങൾ
അതിൽ വല്ല വസ്തുതയുണ്ടോ?
ഇന്നലെ സെക്രട്ടറിമാരെ ലിസ്റ്റ് ഇറങ്ങി.
കാണുന്നില്ല. ഈ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് 60,000-ത്തോളം വരുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് CPM-ഉം LDF-ഉം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.
ആ ലിസ്റ്റിൽ പോലും പുതിയ സെക്രട്ടറി അങ്ങോട്ട് പുറത്തേക്കില്ല. ഇന്നലെ ഒരു ലിസ്റ്റ് ഇറങ്ങി, സർക്കാർ ഒരു ലിസ്റ്റ് ഇറക്കി. അതിൽ പോലും ആളില്ലാത്തത് കൊണ്ട് ഇതിൽ രാഷ്ട്രീയമായ കളികളുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പ്.
ഇവിടെ ഈ പഞ്ചായത്തിലെ ഭരണവും ഭരണമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചയുണ്ടായ സാഹചര്യങ്ങളാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിരം സമിതി അധ്യക്ഷയാണ്. അത് മാത്രമല്ല, രാഷ്ട്രീയ കേരളത്തിലെ ഹരിതയിലൂടെ ജനം ശ്രദ്ധിക്കുന്ന ഒരു മുഖമാണ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ.
കാരണം അങ്ങാടിപ്പുറം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് കേൾക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഉരുക്കുകോട്ടയാണെന്നാണ്.
ഈ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തിൽ ഇങ്ങനെ ഉദ്യോഗസ്ഥരെ കൂട്ടമായി സ്ഥലം മാറ്റുന്നത് രാഷ്ട്രീയമാവാം, അല്ലെങ്കിൽ UDFിനുള്ള പകപോക്കലാകാം എന്ന് ഉദ്ഘാടകൻ ഉമ്മർ അറയ്ക്കൽ തന്നെ പറയുന്നു, വൈസ് പ്രസിഡന്റ് പറയുന്നു.
പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ഉരുക്കുകോട്ടയെല്ലാം തകർന്ന് തകർന്ന് ഉപ്പുവെച്ച കലം പോലെയായി മാറിക്കൊണ്ടിരിക്കുന്ന വർത്തമാന കാല സാഹചര്യങ്ങൾ അവർക്ക് അപമാനകരമായ സാഹചര്യം
ഇക്കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താ?
തീർച്ചയായും അതിലൊരു രാഷ്ട്രീയ പകപോക്കലുണ്ട്.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതിക്കെതിരെ ജനങ്ങളുടെ വികാരം ഉയർത്തുന്നതിനു വേണ്ടി, അവരുടെ അമർഷവും വെറുപ്പും ഉണ്ടാക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടുള്ള പിൻവാതിലിലൂടെയുള്ള കുത്തിത്തിരിപ്പുകൾ നടത്തുകയാണ്.
കാരണം മലപ്പുറം ജില്ലയിൽ ഏറ്റവും വലിയ പഞ്ചായത്താണ് അങ്ങാടിപ്പുറം. നമുക്കറിയാം, അത്ര തന്നെ ജനബാഹുല്യമുണ്ട്, അത്ര തന്നെ വർക്കുകളും കൂടുതലുണ്ട്. എന്നാൽ മറ്റ് മലപ്പുറം ജില്ലയിലെ LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളും UDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളും എടുത്തു നോക്കുക. LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഇത്ര തന്നെ ഭരണപ്രതിസന്ധി ഉണ്ടാക്കുന്ന രൂപത്തിൽ കൂട്ടമായൊരു സ്ഥലമാറ്റം ഉണ്ടാവുന്നില്ല.
നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ടല്ലോ, നേർക്ക് നേരെ ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുമ്പോ പിന്നെ വളഞ്ഞ വഴിയിലൂടെ പ്രതികാരം ചെയ്യുന്ന ഒരു സമീപനമുണ്ട്.
ഇനി ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
നമുക്ക് മൈക്കയിലൂടെ വിളിച്ചു പറയാൻ പറ്റാത്ത ശൈലിയായതുകൊണ്ട് അത് പറയുന്നില്ല.
എന്നാൽ അങ്ങാടിപ്പുറം പോലെ UDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ അത്ര പെട്ടെന്നുള്ളൊരു റീപ്ലേസ്മെന്റ് ഉണ്ടാവുന്നില്ല.
ആ തരത്തിലുള്ള ഒരു സമീപനമാണ് ഇവിടെ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടമായ ഇപ്പം സ്ഥലം മാറ്റം ഉണ്ടാക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാട് വർണ്ണനാതീതമാണ്.
എന്നാൽ ഇത്രയധികം ഉദ്യോഗസ്ഥരെ, പഞ്ചായത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഒറ്റയടിക്ക് സ്ഥലം മാറ്റുക എന്ന് പറയുന്നതിൽ അതിന് സ്വാഭാവികമായൊരു ദുരൂഹതയുണ്ട്.
കാരണം നൂറുകണക്കിന് വ്യാപാരികൾ ഈ പഞ്ചായത്തിലുണ്ട്.
ആ ദുരൂഹതക്കെതിരെയും റീപ്ലേസ് ചെയ്യാതിരിക്കുന്നതിനെതിരെയുമാണ് ഈ സമരം നടത്തുന്നത്.
ആ വ്യാപാരികൾക്കെല്ലാം തന്നെ അവരുടെ ലൈസൻസ് പുതുക്കേണ്ടതുണ്ട്.
എന്തായാലും ഈ സമരം അനിശ്ചിതകാലമായും മാറാം.
വർഷം വർഷം കൂടുമ്പോൾ ആ ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ വന്നാൽ അവിടെ ക്ലർക്കില്ല, അവിടെ secretary ഇല്ല, അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരില്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തുടർ നടപടികളെടുക്കാൻ ആരുമില്ല, അവരുടെ ലൈസൻസ് പുതുക്കി കൊടുക്കാൻ
ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അതിനു മുന്നായിട്ട് ഈ പഞ്ചായത്തിൽ ഒരുപക്ഷെ LDF ലക്ഷ്യം വെക്കുന്നുണ്ടാകാം. അതിനു മുന്നോടിയായിട്ടായിരിക്കും ഈ സ്ഥലം മാറ്റവും കൂട്ടസ്ഥലം മാറ്റവും എന്ന ജനങ്ങളുടെ ഇടയിൽ സംസാരമുണ്ട് എന്നൊരു കാര്യം വസ്തുതയാണ്. ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉദ്യോഗസ്ഥനില്ല.
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം, പൊതുവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഫണ്ട് വെട്ടിക്കുറച്ചു.
ഒരു പുതിയ സംരംഭകൻ ഒരു കച്ചവടം തുടങ്ങിയാൽ ആ കച്ചവടത്തിന് ആദ്യമായിട്ട് ലൈസൻസ് എടുക്കണം. ആ ലൈസൻസിന് വേണ്ടി പഞ്ചായത്തിൽ വന്നാൽ ലൈസൻസ് കൊടുക്കാൻ, ബന്ധപ്പെട്ട കടലാസ് പണികൾ നടത്താൻ, ആ കട പോയി ഒന്ന് പരിശോധിക്കാൻ ഇതിനവിടെ ആരുമില്ല.
10-40 ശതമാനത്തോളം ഫണ്ട് വെട്ടിക്കുറച്ചു. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്ന, ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് വളരെ കുറവാണ്. പിന്നീടുള്ളത് ഇത്തരത്തിലുള്ള ഒരുപാട് ഇപ്പം സാമൂഹ്യക്ഷേമ വകുപ്പുകളിലൂടെ വരുന്ന ഒരുപാട് ഫണ്ടുണ്ട്.
ഒരു പുതിയ കെട്ടിടം ഇപ്പൊ ഉണ്ടാക്കുമ്പോ പണ്ടത്തതുപോലെയല്ല. കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ തന്നെ പെർമിറ്റ് പോകണം.
ആ വകുപ്പുകളിലൂടെ വരുന്ന ഫണ്ടുകളുടെ നിർവഹണം നടക്കണമെങ്കിൽ, ഒരു എഞ്ചിനീയറിംഗ് വർക്ക് നടക്കണമെങ്കിൽ അതിൽ കൃത്യമായ ഉദ്യോഗസ്ഥരുണ്ടാവണം.
ബിൽഡിംഗ് ആക്ട് വളരെ കർശനമാണ്. ിനുള്ള പ്ലാനും എസ്റ്റിമേറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ പഞ്ചായത്ത് ഓഫീസിൽ കൊടുത്താൽ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ കൊടുത്താൽ ബന്ധപ്പെട്ട എഞ്ചിനീയറും ഓവർസിയറും ഒക്കെ സൈറ്റ് വന്ന് പരിശോധിച്ചതിന് ശേഷം പെർമിറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ പണി തുടങ്ങാൻ തന്നെ പറ്റുകയുള്ളൂ.
അപ്പൊ ഈ വകുപ്പുകളുടെ ഫണ്ടുകൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരില്ലെങ്കിൽ ആ പരിപാടിയേ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്കുകൾ സ്തംഭനത്തിലാവും. അങ്ങനെയുള്ള വർക്ക് സ്തംഭനത്തിനായാൽ ഇതേ പഞ്ചായത്ത് ഒന്നും ചെയ്യാത്ത പഞ്ചായത്താണ്, നിർഗുണരായ പഞ്ചായത്താണ് എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്.
തറ പോലും കെട്ടാൻ കഴിയില്ല. അത്രയും ഗൗരവമായ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോ നിരവധി ആളുകൾ വീടുണ്ടാക്കി താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതിനു വേണ്ടിയുള്ള കൃത്യമായ ശ്രമമാണ്. പ്രത്യേകിച്ച് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള LDFന്റെ കുറച്ച് തല മുതിർന്ന എന്ന് പറയപ്പെടുന്ന നേതാക്കന്മാരുടെയൊക്കെ ഒരു ഇൻവോൾവ്മെന്റ് ഇതിലുണ്ട് എന്ന് ജനങ്ങൾക്ക് തന്നെ ബോധ്യമായിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
വീടുകളുടെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. പ്ലാനും എസ്റ്റിമേറ്റും എല്ലാം തയ്യാറാക്കി പഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ഏതായാലും സമരരംഗത്തുള്ള പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി പറയുന്ന ഒരു കാര്യമുണ്ട്.
പക്ഷേ സൈറ്റ് പോയി പരിശോധിക്കാൻ, കെട്ടിട നമ്പർ കൊടുക്കാൻ, ബന്ധപ്പെട്ട നടപടികൾ എടുക്കാൻ അവിടെ പഞ്ചായത്ത് ഓഫീസിൽ ജീവനക്കാരില്ല, എഞ്ചിനീയർ ഇല്ല, ഓവർസിയർ ഇല്ല, LD ക്ലർക്കും UD ക്ലർക്കും ഇല്ല, സെക്രട്ടറി ഇല്ല, പെർമിറ്റ് കൊടുക്കാൻ യാതൊരു നിർവാഹവുമില്ല.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയും മറ്റുമായിട്ട് വികസന പ്രവർത്തനങ്ങളെ തടയുക, താളം തെറ്റിക്കുക, അതിലൂടെ LDFന് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം, ഒരു തരംഗമുണ്ടാക്കി വെക്കുക.
ഈ തരത്തിൽ എല്ലാവരും പ്രതിസന്ധി നേരിടുകയാണ്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിവാഹങ്ങൾ കഴിഞ്ഞാൽ ഉടനെ വിവാഹം രജിസ്റ്റർ ചെയ്യണം.
ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എതിരെ തിരിയും. അത് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലായിരിക്കാം ഇങ്ങനെ കൂട്ടസ്ഥലം മാറ്റമെന്നാണ് അഡ്വക്കേറ്റ് ഹരിതയുടെ ഭാരവാഹിയും അറിയപ്പെടുന്ന യുവമുഖവുമായ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, അതുകൂടാതെ
പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മറ്റ് പല അനിവാര്യമായ കാര്യങ്ങൾക്കും വിവാഹ സർട്ടിഫിക്കറ്റ് വളരെ നിർബന്ധമാണ്. ആ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത് പഞ്ചായത്തിലാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കം ഒക്കെ പറയുന്നത്.
അത് സ്വീകരിക്കാൻ, സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അവിടെ ആളില്ല.
ഉദ്ഘാടകൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ, അദ്ദേഹം പോലും പറയുന്നത് ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്നാണ്.
നമ്മുടെ കുടുംബാംഗത്തിലെ ഒരാൾ മരണപ്പെട്ടാൽ ആ മരണം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണം.
അപ്പോൾ ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഈ ദുരിതത്തിനൊരു പരിഹാരം ഉണ്ടാക്കുന്ന തരത്തിൽ ഉദ്യോഗസ്ഥരെ പുനർവിന്യസിക്കാനും അവരുടെ എത്രയും പെട്ടെന്ന് തലസ്ഥാനങ്ങളിൽ അവരെ നിയമിക്കാനും ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ വികസനം, ജനങ്ങളുടെ ആവശ്യമാണ് വികസനം, അത് തടയാതിരിക്കാനും ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് ഈ സത്യാഗ്രഹ സമരം.
മരണ സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് വളരെ അടിയന്തരമാണ്. അവരുടെ ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ, അവരുടെ സ്വത്ത് ഓഹരി വെക്കണമെങ്കിൽ, അവരുടെ ദൈനംദിനമായ മറ്റുള്ള നിരവധി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ, അനന്തരാവകാശികൾ ആരാണ് എന്ന് തീരുമാനിക്കണമെങ്കിൽ അതിനെല്ലാം എന്ത് വേണം? ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം.
ഈ സമരത്തിൽ ഉചിതമായ നടപടി ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് ഒരു പഞ്ചായത്തിന്റെ ഭരണസമിതി ഒറ്റക്കെട്ടായി നീങ്ങുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് അധികൃതർക്ക് നൽകുന്നത്, സർക്കാരിന് നൽകുന്നത്.
ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരില്ല. എവിടെ പോകും ഈ നാട്ടിലെ ആളുകൾ? എല്ലാ കാര്യങ്ങളിലും ഇതുപോലെ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന സാഹചര്യമാണുള്ളത്.
ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.
എണ്ണി എണ്ണി പറഞ്ഞാൽ.